പത്തിരുപത് ദിവസം ഞങ്ങൾ സത്യാഗ്രഹം, നിരാഹാര സത്യാഗ്രഹം ഇരുന്നു. വിവിധ മാർച്ചുകൾ നടത്തി, മഹിളകളുടെ പ്രത്യേകമായ സമരങ്ങൾ നടന്നു. ഇനി അഞ്ച് ദിവസം ജില്ലാ പ്രസിഡന്റിന്റെ പ്രചാരണ ജാഥയാണ്. അതും കഴിഞ്ഞാൽ ഈ കമ്പനിയെ ഇവിടെ നിന്ന് ഓടിക്കുന്നതിന് വരെയുള്ള അതിശക്തമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള ജനകീയ സമരത്തിന് ഞങ്ങൾ നേതൃത്വം നൽകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പണ്ട് പ്ലാച്ചിമടയുടെ കാര്യത്തിലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. വിളയോട് വേണുഗോപാലിനോടൊക്കെ ചോദിച്ചാൽ മതി, അന്ന് പല പാർട്ടികളും, ഞാനന്ന് യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനാണ്, പല പാർട്ടികളും പ്ലാച്ചിമടയുടെ കാര്യത്തിൽ രണ്ടും കെട്ട ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ ശരിയായ നിലപാട് സ്വീകരിച്ച് ആ പ്രശ്നത്തിൽ അവസാന നിമിഷം വരെ പോരാടിയ പാരമ്പര്യമാണ് ബി ജെ പിക്കും അതിൻ്റെ പോഷക സംഘടനകൾക്കുമുള്ളത്. ഇത് എം ബി രാജേഷിനെ കൊണ്ടും കൃഷ്ണൻകുട്ടിയെ കൊണ്ടും പിണറായി വിജയനെ കൊണ്ടും ഇത് തിരുത്തിക്കാൻ ഈ നാട്ടിലെ ജനങ്ങളുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ശരിയായ പോരാട്ടങ്ങൾ നടത്തുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ എത്രയോ വ്യവസായങ്ങൾ പൂട്ടിക്കിടക്കുകയാണ്, തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് കേരളത്തിലെ പല വ്യവസായങ്ങളും. പരമ്പരാഗത വ്യവസായങ്ങൾ സമ്പൂർണ്ണമായിട്ട് തകർന്നു. പാലക്കാട് തന്നെ എത്രയോ വ്യവസായശാലകൾ പൂട്ടി. കഞ്ചിക്കോട്ടും പരിസര പ്രദേശങ്ങളിലുമുള്ള പല വ്യവസായങ്ങളും, വലിയ തോതിൽ ഉയർന്നു വന്ന പല വ്യവസായങ്ങളും ഇന്ന് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്നും ഓടിയെത്താൻ ഒരു മന്ത്രിമാരില്ല. ആ വ്യവസായങ്ങൾ പുനരുദ്ധരിക്കാനുള്ള ഒരു നടപടിയുമില്ല. വ്യാവസായിക മേഖല തകർന്ന് തരിപ്പണമായി. തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ വിസ്ഫോടനമുള്ള സംസ്ഥാനമെന്ന് കേരളമാണ്. ശശി തരൂർ പറയുന്നത് കേരളം നമ്പർ വൺ ആണെന്നാണ്. നോക്കൂ നിങ്ങൾ, കേരളത്തിലെ ചെറുപ്പക്കാർ, ഇവിടെ ഏറ്റവും വലിയ മൈഗ്രേഷൻ, ഇവിടുന്ന് ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. തൊഴിലില്ലായ്മ ഇത്രയും രൂക്ഷമായൊരു സ്ഥിതി ഒരിക്കലും ഉണ്ടായിട്ടില്ല. സംരംഭങ്ങൾ വളരുകയാണെന്നാണ് പറയുന്നത്. സംരംഭകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ് ഈ സർക്കാർ. എത്രയോ സംരംഭകര് കെട്ടിത്തൂങ്ങി മരിക്കേണ്ട സാഹചര്യം ഈ സർക്കാരിന്റെ വ്യവസായ നയം മൂലം കേരളത്തിലുണ്ടായി. അപ്പോഴും പി രാജീവും പിണറായി വിജയനും പോലും അവകാശപ്പെടാത്ത കാര്യമാണ് കോൺഗ്രസിന്റെ എം പി പറഞ്ഞിരിക്കുന്നത്. സുധാകരൻ പറയുന്നത് അത്ര വലിയ കുറ്റമൊന്നും തരൂർ ചെയ്തിട്ടില്ലെന്നാണ്. കോൺഗ്രസിന് ശരിയായ എതിർപ്പ് എൽ ഡി എഫിന്റെ സർക്കാരിനോട് ഇല്ല. കേരളത്തിലെ വ്യവസായ പ്രതിസന്ധി, കാർഷിക മേഖലയിലെ തകർച്ച, തൊഴിലില്ലായ്മ, ഇതിനെല്ലാം കാരണം ഇവിടെ ഭരിക്കുന്ന എൽ ഡി എഫിന്റെ സർക്കാരാണ്. പക്ഷെ പിണറായി വിജയൻ പറയുന്നതിനെല്ലാം കാരണം മോദി സർക്കാർ അവിടെ ഉള്ളത് കൊണ്ടാണ്. മോദിയാണ് ഇതിനെല്ലാം കാരണം. കേന്ദ്ര നയങ്ങളാണ് കേരളത്തെ തകർക്കുന്നത്. ഇതാണ് പിണറായി വിജയൻ പറയുന്നത്. അയാളത് പറയേണ്ട താമസം ചെണ്ടയും കൊട്ടി വി ഡി സതീശൻ അത് ഏറ്റുപിടിക്കുകയാണ്. കേരളത്തിൽ കേന്ദ്ര അവഗണനയാണ്. ഫലത്തിൽ പിണറായി വിജയനെ സംരക്ഷിക്കുന്ന നിലപാടാണ് വി ഡി സതീശനും കമ്പനിയും എടുക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും കേരളത്തിന് കയ്യേറ്റ സഹായം കേന്ദ്രം നൽകുമ്പോഴും അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ള എൽ ഡി എഫിന്റെ പ്രചാരണം എന്തിനാണ് യു ഡി എഫ് ഏറ്റെടുക്കുന്നത്? അവർക്കും കേന്ദ്രവിരുദ്ധ നിലപാടാണ്. സംസ്ഥാന ഗവൺമെന്റിനോട് ശരിയായ വിയോജിപ്പ് അവർക്കില്ല. സംസ്ഥാന ഗവൺമെന്റ് കൊള്ളക്കാരെ സംരക്ഷിക്കുന്നു, പാവങ്ങളെ പിഴിയുന്നു. ഇരുപത്തെട്ടായിരം കോടി രൂപയുടെ നികുതി കുടിശ്ശിക വൻകിട കുത്തക കമ്പനികളിൽ നിന്ന് പിരിഞ്ഞു കിട്ടാനുണ്ട് കേരളത്തിൽ. ഇരുപത്തെട്ടായിരം കോടി രൂപ. അവരെ ആരെയും ധനകാര്യമന്ത്രി തൊടുന്നില്ല. ഒരു നികുതി ഉദ്യോഗസ്ഥനും അവരുടെ വീട്ടിലേക്ക് പോകുന്നില്ല, സ്ഥാപനങ്ങളിലേക്ക് പോകുന്നില്ല. പകരം വീണ്ടും ഭൂനികുതി കൂട്ടിയിരിക്കുകയാണ്. ആറ് മാസം മുമ്പാണ് ഭൂനികുതി വർദ്ധിപ്പിച്ചത്, വെള്ളക്കരം കൂട്ടിയത്, കറണ്ട് ചാർജ് കൂട്ടിയത്. ഇപ്പൊ കൃഷ്ണൻകുട്ടി പറയുന്നത് ഇനിയും കറണ്ട് ചാർജ് കൂട്ടും. ഭീമമായ കൊള്ളയാണ് സ്ലാബിലെ പരിഷ്കാരങ്ങൾ വഴി. സാധാരണ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് വെച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ അയ്യായിരം ആറായിരം രൂപ വരെ കണക്ക് ചോദിച്ചു എന്നാൽ യാതൊരു മറുപടിയുമില്ല. ഞാൻ പറഞ്ഞത് സി എൻ ഡേജ് കണ്ടെത്തിയ കണക്കാണ്. ഇരുപത്തെട്ടായിരം കോടി രൂപയുടെ നികുതി കുടിശ്ശിക പിരിച്ചു കിട്ടാനുണ്ട്. അവരെ പിടിക്കാതെ ഭൂനികുതി കൂട്ടുക, കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ പിന്നെ പണം നികുതി ടാക്സ് വർദ്ധ നികുതി കൂട്ടുക, കോടതി വ്യവഹാരത്തിന് പോകുന്നവന് വില്ലേജ് ഓഫീസിൽ ഒരു അപേക്ഷ കൊടുക്കുന്നതിന്, സഹകരണ ബാങ്കിൽ പോയി ഒരു വായ്പയ്ക്ക് ഒരു അപേക്ഷ കൊടുക്കുന്നതിനെല്ലാം നികുതി ഫീസ് സ്റ്റാമ്പിന്റെ നികുതി കൂട്ടി, ഭൂനികുതി കൂട്ടി, വെള്ളക്കരം കൂട്ടുന്നു, കറണ്ട് ചാർജ് കൂട്ടുന്നു, എല്ലാം കൂട്ടുന്നു.
നികുതി കുടിശ്ശികയുള്ളവനെ പിടിക്കുന്നില്ല. എന്നിട്ട് പിണറായി വിജയൻ പറയുന്നു കേന്ദ്രം തരുന്നില്ല. പാലക്കാട് റെയിൽവേ എല്ലാവർക്കും അറിയാം, ഇവിടെ റെയിൽവേയുടെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ ഒരു വർഷം മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ആവറേജ് റെയിൽവേക്ക്. മോദി വന്നു, ഈ വർഷം മൂവായിരത്തി നാനൂറ് കോടി രൂപയാണ്. എല്ലാ വർഷവും ശരാശരി മൂവായിരം മൂവായിരത്തി നാനൂറ് കോടി രൂപ കൊടുക്കുന്നു. കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. വി ഡി സതീശൻ അത് ഏറ്റുപിടിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാ കാര്യങ്ങളിലും സംസ്ഥാനത്തെ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ അന്തർധാരയാണ്. അവർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് എൽ ഡി എഫിലും പ്രതീക്ഷയില്ല, യു ഡി എഫിലും പ്രതീക്ഷയില്ല എന്നുള്ള കാര്യം ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്.